എല്ലാം സർക്കാർ ചെയ്യും. നമുക്കറിയാം, നമ്മൾ ഇന്നേ വരെ അഭിമുഖീകരിച്ചിട്ടില്ലാത്ത ഒരു ദുരന്തമുഖത്താണ് മലയാളികളുള്ളത്. ലോകം അനുശോചനമറിയിക്കുന്ന കേരളത്തിലെ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ ആളപായമുണ്ടായ ഒരു ദുരന്തമുഖം വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ നെടുങ്ങി നിൽക്കുന്നു കേരളം. എന്നാൽ കേരളത്തിലെ ഓരോ വ്യക്തിയും വയനാടിനൊപ്പം മനസ്സുകൾ കോർത്തിണക്കിക്കൊണ്ട് നിൽക്കുകയാണ്. രാഷ്ട്രീയവും സംഘടനയും മറ്റുമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് വയനാട്ടിൽ ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനങ്ങളാണ് ഓരോ യുവ സംഘടനകളും വയനാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൊറോണ കാലത്ത് കിറ്റ് കൊടുത്തുകൊണ്ട് അധികാരത്തിലേറിയ ഈ രണ്ടാം പിണറായി സർക്കാർ ഈ ദുരന്തത്തെയും എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ള നോട്ടത്തിലാണെന്ന് ഒറ്റ നോട്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനാവുന്നതാണ്. കാരണം അത്തരത്തിലുള്ളതാണ് അവിടുത്തെ ഓരോ പ്രവർത്തനങ്ങളും പിന്നീട് നാം കണ്ടുവന്നത്. ആദ്യ ദിവസം തന്നെ മുഖ്യമന്ത്രി pinarayi vijayan പത്രസമ്മേളനം വിളിക്കുന്നത് നമ്മളേവരും കണ്ടതാണ്. ആ പത്രസമ്മേളനത്തിൻ്റെ ചില ഭാഗങ്ങൾ ഒന്ന് കണ്ടാൽ നിങ്ങൾക്കും ചിലത് മനസ്സിലായേക്കും.
ഉരുൾപൊട്ടലുണ്ടായ മേഖലയിലേക്ക് വയനാട് ജില്ലാ ഭരണ സംവിധാനത്തിൻ്റെ മേൽനോട്ടത്തിൽ വസ്ത്രവും ഭക്ഷണവും മറ്റവശ്യ വസ്തുക്കളും ശേഖരിക്കുന്നുണ്ട്. അത് കൃത്യമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവർക്കും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവർക്കും എത്തിച്ച് നൽകുന്നുണ്ട്. എന്നാൽ ദുരിതബാധിതരെ സഹായിക്കാനെന്ന പേരിൽ നടക്കുന്ന വ്യാപകമായ പ്രവർത്തനങ്ങൾ ഈ ഘട്ടത്തിൽ ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഒറ്റക്കും കൂട്ടായും പല സ്ഥലങ്ങളിൽ നടക്കുന്ന പണപ്പിരിവ്, ഭക്ഷണം ശേഖരിക്കൽ, വസ്ത്രം ശേഖരിക്കൽ, അതൊന്നും ഇവിടത്തേക്ക് ഗുണം ചെയ്യുന്നതല്ല. ഇവിടെ ആവശ്യമുള്ള കാര്യങ്ങൾ അവിടെ തന്നെ സജ്ജീകരിക്കാനായിട്ടുണ്ട്.
നമുക്കറിയാം, ഈ ദുരന്തമുണ്ടായ തൊട്ട ദിവസം തന്നെ കേരളത്തിലെ സന്നദ്ധ സംഘടനകളും സഹപ്രവർത്തകരുമെല്ലാം വസ്ത്രശേഖരണവും വയനാട്ടിനാവശ്യമായ ഭക്ഷണവുമൊക്കെ ശേഖരിക്കുവാൻ തുടങ്ങി. ഓരോരുത്തരും ഓരോ രാഷ്ട്രീയ പാർട്ടികളും ആ ധനശേഖരണവും മറ്റുമൊക്കെ ആരംഭിച്ചു. കാരണം ഇത്രയും വലിയ ദുരന്തത്തിന് വയനാടിന് ഒരുപാട് ആവശ്യങ്ങളുണ്ടാവുമെന്ന് അവർക്കൊക്കെ അറിയാം. എന്നാൽ മുഖ്യമന്ത്രി വന്ന് പറയുന്നു, ഇതൊന്നും ഇവിടേക്ക് ആവശ്യമുള്ളതല്ല, എല്ലാം വയനാടിൻ്റെ എല്ലാ കാര്യങ്ങളും സർക്കാർ ചെയ്യുന്നുണ്ട്.
വയനാട് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കീഴിലാണ് എല്ലാം നടക്കുന്നത്. അതെല്ലാം ജില്ലാ കലക്ടർ നോക്കിക്കൊള്ളും. പിന്നീട് ഒരു മന്ത്രിസഭാ ഉപസമിതി ഉണ്ടാക്കുകയും ആ ഉപസമിതിയുടെ മേൽനോട്ടത്തിൽ എല്ലാം നടക്കുമെന്ന് സർക്കാർ വിശദീകരിക്കുകയും ചെയ്യുന്നു. നല്ല കാര്യം തന്നെ, എല്ലാം നല്ലത് തന്നെ, സർക്കാർ ഇടപെടണം. പക്ഷേ എന്താണ് രാഹുൽ പറഞ്ഞ PR work? എന്താണ് യൂത്ത് ലീഗിൻ്റെ അവിടെയുള്ള ഭക്ഷണശാലക്ക് സംഭവിച്ചത്? ഇതുതന്നെയാണ് PR work. എന്ത്? എല്ലാം സർക്കാർ ചെയ്യും. ആദ്യം തന്നെ ഈ ഇടതുപക്ഷ സർക്കാർ ഇത്രയും വലിയ ഒരു ദുരന്തമുഖത്ത് സ്വീകരിച്ചു വരുന്ന ഒരു നയമാണ് നമ്മളിപ്പോൾ കണ്ടത്. നമുക്കറിയാം, ഇത്രയും വലിയ ഒരു ദുരന്ത ഭൂമിയിൽ നമ്മുടെ കേരളത്തിലെ സന്നദ്ധ സംഘടനകളും സന്നദ്ധ പ്രവർത്തകരും ചെയ്ത ഉപകാരം, അവിടുത്തെ പ്രവർത്തനങ്ങൾ വിലമതിക്കാനാവാത്തതാണ്. ചാലിയാറിൽ നിന്ന് കണ്ടുകിട്ടിയ മൃതദേഹങ്ങളുടെ എണ്ണം പോലും നമ്മൾ നോക്കിയാൽ ഓരോ സന്നദ്ധ സംഘടനകളും അവരുടെ യൂത്ത് വിങ്ങുകളുടെ പ്രവർത്തനം വളരെ വലുതാണ്. എത്രയോ ബോഡികളാണ് ഈ കുത്തൊഴുക്കിൽ പോലും ചാടിക്കൊണ്ട് അവർ എടുത്തിട്ടുള്ളത്. അതുപോലെ ചളി നിറഞ്ഞ് കിടക്കുന്ന ഈ ദുരന്തഭൂമിയിലെ അവസ്ഥകളും അവിടുത്തെ വൃത്തിയാക്കലും അവിടുന്ന് മൃതദേഹം കണ്ടെത്തലും അതുപോലെ ശരീരഭാഗങ്ങൾ കണ്ടെത്തലുമൊക്കെ ഒരു സൈന്യത്തിനോ അല്ലെങ്കിൽ ഇവിടുത്തെ പോലീസിനോ മാത്രം, ഏതെങ്കിലും ഒരു സർക്കാർ സംവിധാനങ്ങൾക്കോ മാത്രം ചെയ്തു തീർക്കാൻ ഉള്ളത് മാത്രമല്ല, അവിടുത്തെ കാര്യങ്ങളും അവിടുത്തെ ഭൂമിശാസ്ത്രവുമൊക്കെ അറിയുന്ന പരിസരങ്ങളിലും മറ്റുമൊക്കെയുള്ള ജനങ്ങളും നമ്മുടെ പ്രളയം മുതൽ ഇതുവരെയുള്ള നമ്മുടെ ദുരന്തങ്ങളൊക്കെ നേരിടുന്നതിൽ കൂടെ നിന്ന ഇവിടുത്തെ സന്നദ്ധ പ്രവർത്തകരും ഈ ഏറ്റവും വലിയ ദുരന്തഭൂമിയിലും ആവശ്യമാണെന്ന വിഷയത്തിൽ ഒരു സംഘടനക്കും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഒരെതിരഭിപ്രായവുമില്ല. എന്നാൽ നിങ്ങളാരും അങ്ങോട്ടേക്ക് ഓടിപ്പോകേണ്ടതില്ലെന്നും വയനാട്ടിലേക്ക് വസ്ത്രങ്ങൾ ശേഖരിക്കേണ്ടതില്ലെന്നും വയനാട്ടിലേക്ക് ഒരു ധനശേഖരണവും നിങ്ങൾ നടത്തേണ്ടതില്ലെന്നും അതിനൊക്കെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുണ്ടെന്നും വയനാട്ടിൽ ആവശ്യമായ വസ്ത്രങ്ങളും ഭക്ഷണവുമൊക്കെ സർക്കാർ സംവിധാനങ്ങൾ നൽകുന്നുണ്ടെന്നും ആദ്യം തന്നെ വന്ന് പറയുന്നതിലൂടെയുള്ള ഒരു ഗൂഢലക്ഷ്യം കൊറോണ കാലത്തെ കിറ്റും അനുബന്ധമായി നടന്ന തുടർന്നടന്ന തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മന്ത്രിസഭയും നമുക്ക് ഓർമ്മ വരികയാണ്. രണ്ടാം പിണറായി സർക്കാർ കൊറോണ കാലത്തെ എങ്ങനെ ഉപയോഗപ്പെടുത്തി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ടാം പിണറായി സർക്കാർ എന്ന് കേരളത്തിലെ പൂച്ച പോലും മറുപടി പറയും. ഓരോ ദുരന്തത്തെയും എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് ആലോചിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ഈ ദുരന്തത്തെയും എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് കൃത്യമായി ആലോചിച്ചതിൻ്റെയും കൂടി ഫലമാണ് കാളാടി മക്കാമിൽ പ്രവർത്തിച്ച യൂത്ത് ലീഗിൻ്റെ ഭക്ഷണശാല പൂട്ടിക്കുവാൻ തിടുക്കം കാണിച്ചത് എന്ന്. ഒരു പോലീസുകാരൻ മാത്രം വന്നുകൊണ്ട് പറഞ്ഞതല്ല ഇവിടെ നടന്നത്. പോലീസുകാരൻ എൻ്റെ അഭിപ്രായത്തിൽ ഇരയാക്കപ്പെട്ടവൻ മാത്രമായിരിക്കും. മന്ത്രിസഭാ ഉപസമിതി രൂപീകരിച്ചതിന് ശേഷമാണ് മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെയും മറ്റും നേതൃത്വത്തിൽ അവിടെ പല നിയന്ത്രണങ്ങളും കൊണ്ടുവരണമെന്ന് ആലോചിക്കുന്നത് തന്നെ. കേരളത്തിലെ ജനങ്ങൾ മനസ്സിലേറ്റിയ സന്നദ്ധ പ്രവർത്തനങ്ങളാണ് SYSൻ്റെ സ്വാന്തനവും SKSSFൻ്റെ യൂത്ത് വിങ് പ്രവർത്തകരും അതുപോലെ മുസ്ലിം ലീഗിൻ്റെ വൈറ്റ് ഗാർഡുമൊക്കെ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ വിലമതിക്കാനാവാത്ത ഈ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ എല്ലാ ക്രെഡിറ്റും സർക്കാരിൽ നിന്ന് പോകുമോ? ഈ സന്നദ്ധ സംഘടനകൾ എവിടെയും നിറഞ്ഞു നിൽക്കുന്നത് കാണുമ്പോൾ എല്ലാ ക്രെഡിറ്റും അവർക്ക് പോകുമോ എന്ന് ഭയന്ന സർക്കാർ എല്ലാവരെയും നിയന്ത്രിക്കുവാൻ വേണ്ടി തുടങ്ങിയതായിരുന്നു. ഇവർക്കൊക്കെ ബേഡ്ജ് കൊടുക്കണമെന്നും എല്ലാവരും രജിസ്ട്രേഷൻ നിർബന്ധമാക്കുകയും അത്തരത്തിൽ അനാവശ്യമായ ആളെ കടത്തിവിടില്ലെന്ന് പ്രഖ്യാപിക്കുകയും ഇവിടെ ഇങ്ങനെ ഒരു ഭക്ഷണശാലയുടെ ആവശ്യമില്ലെന്ന് പറയുകയും ചെയ്തു. മാത്രമല്ല, മുഖ്യമന്ത്രി പറഞ്ഞത് നമ്മൾ കേട്ടതാണ്, അവിടത്തേക്ക് ഭക്ഷണവും മറ്റ് സാധനങ്ങളും അതുപോലെ ധനമൊന്നും വയനാടിന് ആവശ്യമില്ല, ഒന്നും ശേഖരിക്കേണ്ടതില്ല എന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ അനാവശ്യമായ പിരിവുകളും മറ്റൊന്നും ഒരു സാമ്പത്തിക തട്ടിപ്പും ഇതിൻ്റെ പേരിൽ നടത്തേണ്ടതില്ലെന്ന് പറഞ്ഞതുപോലെ തോന്നും. എന്നാൽ മുഖ്യമന്ത്രിയുടെ പാർട്ടിയിൽപ്പെട്ട സംഘടനകൾ പോലും അത് നിർത്തിവെച്ചില്ല എന്ന് വേണം പറയാൻ. കേരളത്തിലെ എല്ലാ സംഘടനകളും മുസ്ലിം ലീഗ് അടക്കം ഇപ്പോൾ ധനം ശേഖരിച്ചു കൊണ്ടിരിക്കുന്നു, അവിടത്തേക്ക് വസ്ത്രങ്ങളും മറ്റും ശേഖരിച്ചു കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണം, വലിയൊരു ഉദാഹരണം നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മനസ്സിലാവും.
വയനാട്ടിൽ ദുരിതബാധിതരായുള്ള ആളുകളെ സഹായിക്കാൻ കോൺഗ്രസ് മലപ്പുറം ജില്ലാ നേതൃത്വം വലിയൊരു ക്യാമ്പയിനാണ് നടത്തുന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കോൺഗ്രസ് പ്രവർത്തകർ സ്വരൂപിച്ച് DCC ഓഫീസിൽ കേന്ദ്രീകരിച്ച് ഈ വീട്ടു സാധനങ്ങളൊക്കെ കളക്ട് ചെയ്ത് ഇവിടെ നിന്ന് വയനാട്ടിലേക്ക് എത്തിക്കുകയാണ്. DCC president VS Joy തന്നെ ചേരുന്നുണ്ട്.
വയനാട് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന 8000-ത്തോളം ആളുകളുണ്ട്. അപ്പോൾ അവർ ഈ ദിവസങ്ങളോടുകൂടി അവർ വീടുകളിലേക്ക് പോകുന്നു. കുറേ ആളുകൾ വാടക വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ അവർക്ക് വീടുകളിൽ ഉപയോഗിക്കാൻ കഴിയുന്ന വീട്ടുപകരണങ്ങൾ, വസ്ത്രങ്ങൾ, ഭക്ഷ്യസാധനങ്ങൾ, ഈ സാധനങ്ങൾ നമ്മൾ മണ്ഡലം തലത്തിൽ സമാഹരിച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ 110 മണ്ഡലം കമ്മിറ്റികളും പോഷക സംഘടനകളും ജനകീയ സഹായത്തോടു കൂടി പ്രാദേശികമായി സമാഹരിക്കുന്ന സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് കളക്ട് ചെയ്ത് ഞങ്ങൾ അത് വയനാട്ടിലെത്തിച്ച് കൽപ്പറ്റ MLA Siddique, T സിദ്ദീഖിൻ്റെ MLA care എന്ന് പറയുന്ന പദ്ധതി വഴി അവിടെ അർഹതപ്പെട്ട ആളുകൾക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിത് അനൗൺസ് ചെയ്ത്. ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷകൾക്ക് അപ്പുറത്ത് മലപ്പുറത്തിൻ്റെ ഒരു സ്നേഹം ഇവിടെ പ്രകടമാണ്.
നിരന്തരമായി വാഹനങ്ങൾ അണമുറിയാതെ കാരുണ്യ പ്രവാഹം ഇവിടേക്ക് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. നിരന്തരമായി വന്ന് DCC ഓഫീസിൻ്റെ 3 നിലകളിലും മുഴുവൻ സാധനങ്ങളാണ്. ഞങ്ങൾ പെട്ടെന്ന് നശിച്ചു പോകുന്ന സാധനങ്ങളൊന്നുമല്ല, പ്രത്യേകമായ സാധനങ്ങൾ അവിടെ നിന്നുള്ള ആവശ്യം അനുസരിച്ച് എടുത്ത് അതിനനുസരിച്ച് ഓർഡർ ചെയ്യുകയാണ്. കഴിഞ്ഞ വർഷം നമുക്ക് കവളപ്പാറയിൽ ദുരന്തം ഉണ്ടായപ്പോൾ മലപ്പുറത്തേക്ക് ഇതുപോലെ വലിയ ഒരു കാരുണ്യത്തിൻ്റെ പ്രവാഹം ഉണ്ടായിരുന്നു. തീർച്ചയായും മലപ്പുറത്തിൻ്റെ സ്നേഹം 100 മടങ്ങ് ഞങ്ങൾ മടക്കി കൊടുക്കുകയാണ്. ഞങ്ങൾക്ക് പ്രതീക്ഷകൾക്കപ്പുറത്ത് ഒരു 12 ലോഡ് ഇപ്പോൾ തന്നെയായി. ഇതിന് കൂടുതൽ ലോഡുകൾ വരും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നിയോ ഇതൊന്നും അവിടെ ആവശ്യമില്ലെന്ന്? ഇത്രയും വലിയ ഒരു ദുരന്ത മുഖത്ത് ഇതൊന്നും മതിയാകാതെ വരുമെന്നാണ് നമുക്കേവർക്കും തോന്നുന്നത്. കാരണം 8000-ലധികം ആളുകൾ ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയാണ്. അവർക്കൊക്കെ എന്തെങ്കിലും ഒരു വസ്ത്രം കിട്ടണമെങ്കിൽ ജില്ലാ കലക്ടറുടെ ഉത്തരവിന്, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതാവായ കലക്ടറുടെ ഉത്തരവിന് കാത്തു നിൽക്കണമെന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് സംവിധാനങ്ങൾ നൽകുന്നതിൻ്റെ ഒപ്പും അതും വെയിറ്റ് ചെയ്ത് നിൽക്കണമെന്ന് പറഞ്ഞാൽ ഇതൊന്നും വലിയ നടക്കുന്ന കാര്യമായി നമുക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ സർക്കാരിൻ്റെ ഇടപെടലുകളും സർക്കാരിൻ്റെ സാധ്യതകളും അവർക്ക് കഴിയാവുന്നതൊക്കെ ചെയ്യുന്നതോടൊപ്പം ഇവിടുത്തെ സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ കൂടി യോജിക്കുമ്പോഴാണ് ഇന്ന് നാം കാണുന്ന രീതിയിൽ ഈ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ വിജയിക്കുന്നതും വിജയത്തിലേക്ക് നയിക്കുന്നതും. മന്ത്രി muhammad riyas പറഞ്ഞതുപോലെ ഇവിടെ കമ്മ്യൂണിറ്റി കിച്ചൺ വഴി ഭക്ഷണ ശേഖരണം നടത്തുകയും എല്ലാം സർക്കാർ സംവിധാനത്തിലൂടെ ഭക്ഷണ വിതരണം ചെയ്യുമെന്ന് പറഞ്ഞ ആ ഒരു രീതിയുമൊക്കെ നമ്മൾ കണ്ടതാണ്. ആദ്യ ദിവസം തന്നെ അവിടുത്തെ ഭക്ഷണം കൊടുക്കൽ താറുമാറായതും നമ്മളേവരും കണ്ടതാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ കണ്ടതുപോലെ ഓരോ രാഷ്ട്രീയ പാർട്ടിയും വയനാട്ടിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് ഭക്ഷണശേഖരണവും അതുപോലെ വസ്ത്രശേഖരണവും ഒക്കെ നടത്തി ഈ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ആവശ്യമായ സാധനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും മതിയാവാത്തൊരവസ്ഥയാണ് ഇപ്പോഴും അവിടുത്തെ ദുരന്തഭൂമിയിലുള്ളത്. പലർക്കും അവരുടെ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടിരിക്കുന്നു. വീടുകളില്ല. പലർക്കും അവർ ഇന്നേ വരെ അധ്വാനിച്ചുണ്ടാക്കിയ എല്ലാം നഷ്ടപ്പെട്ടു പോയ ഈ കാലാവസ്ഥയിൽ നമ്മൾ കൊടുക്കുന്നതൊന്നും മതിയാവാത്ത വരുന്ന ഒരു കാലാവസ്ഥ. എന്നിട്ടും മുഖ്യമന്ത്രി പറയുന്നു, നിങ്ങളാരും ഇതൊന്നും ചെയ്യേണ്ടതില്ല, ഇതൊന്നും നടത്തേണ്ടതില്ല, എല്ലാം ഇവിടെ സർക്കാർ ചെയ്യുന്നുണ്ട് എന്ന്. ഇതിൻ്റെ ഭാഗം കൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടായത് മുതൽ അവിടുത്തെ യൂത്ത് ലീഗിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ വൈറ്റ് ഗാർഡിൻ്റെയും അതുപോലെ SYSൻ്റെ സ്വാന്തനം വളണ്ടിയേഴ്സിൻ്റെയും അതുപോലെ SKSSFന്റെ യൂത്ത് വിങ് പ്രവർത്തകരുടെയും, അങ്ങനെ തുടങ്ങി ഓരോ രാഷ്ട്രീയ പാർട്ടികളുടെയും യുവതലമുറയിലെ സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തനം അവിടെ കേരളം വാഴ്ത്തിപ്പാടുകയുണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ വയനാടിൻ്റെ ചുമതലയുള്ള മന്ത്രിസഭാ ഉപസമിതി അവിടെ പ്രത്യേകമൊരു നിയമം കൊണ്ടുവരുന്നതും അതൊക്കെ നിയന്ത്രിക്കണമെന്ന് പറയുകയും ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായി കൂടിയാണ് അവിടെ ചെല്ലുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവിടെ ചെല്ലുന്ന എല്ലാ മാധ്യമങ്ങളും കാണുന്നത് ഈ വൈറ്റ് ഗാർഡിൻ്റെ ഈ ഭക്ഷണശാല. അങ്ങനെ ഇതും കൂടി ഒരു ജനകീയമാകുമ്പോൾ സർക്കാരിന് രാഹുൽ പറഞ്ഞതുപോലെ ഈ ഓട്ടമത്സരത്തിൽ വിജയം കാണില്ലേ എന്ന് തോന്നിയ മന്ത്രി muhammad riyas എങ്ങനെയെങ്കിലും അത് പൂട്ടിക്കാനുള്ള ആലോചന തുടങ്ങുന്നു. അങ്ങനെയാണ് നമ്മുടെ യൂത്ത് ലീഗിൻ്റെ ഭക്ഷണശാല പൂട്ടാൻ ഒരു പോലീസുകാരൻ വന്ന് ഓർഡർ ഇടുന്നത്. നമുക്ക് അന്നത്തെ മുഹമ്മദ് റിയാസിൻ്റെ വാർത്താ സമ്മേളനം ഒന്ന് കാണാം.
ഇവിടെ ഭക്ഷണം നൽകുന്നവരൊക്കെ തന്നെ നല്ല അർത്ഥത്തിലാണ് നൽകിയിട്ടുള്ളത്. എന്നാൽ ഇതിൻ്റെ പേരിൽ ചിലർ പണപ്പിരിവ് നടത്തുന്നു എന്നുള്ള അഭിപ്രായവും പരാതികളും വന്നിരിക്കുകയാണ്. വ്യാപകമായ പണപ്പിരിവ് ഇവിടെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് പല സ്ഥലങ്ങളിൽ നിന്നും വാങ്ങുന്നു എന്നുള്ള പരാതികൾ വരുന്നു, ആക്ഷേപങ്ങൾ വരുന്നു. അപ്പം അതൊക്കെ ഒരു പ്രയാസമാണ്. മഹാമഹാഭൂരിപക്ഷവും വളരെ ആത്മാർത്ഥമായി ഇടപെടുമ്പോൾ ഒരു മൈക്രോ മൈനോറിറ്റി, ചെറു ന്യൂനപക്ഷം ഇത്തരമൊരു പോരായ്മ വരുത്തുകയാണെങ്കിൽ അത് പ്രയാസമാണ് എന്നാണ് പൊതുവെ ചർച്ച ചെയ്തത്. അതുകൊണ്ട്
അപ്പൊ കേട്ടില്ലേ, വ്യാപകമായ പണപ്പെരിവ് നടക്കുന്നു എന്ന്. ഏത് ഇവിടെ നടത്തുന്ന ഭക്ഷണശാലകൾ, കാര്യമായുള്ള ഭക്ഷണശാല എന്ന് പറയുന്നത് നമ്മുടെ വൈറ്റ് ഗാർഡിന്റെ ഭക്ഷണശാലയാണ്. അവിടെ അത് പൂട്ടിക്കുവാൻ വ്യാപകമായ പിരിവ് നടക്കുന്നെന്നും അതുപോലെ സൈനികരൊക്കെ കഴിക്കുന്ന ഭക്ഷണമായതുകൊണ്ട് ക്വാളിറ്റി ചെക്ക് ചെയ്യണമെന്നുമൊക്കെ ഒരാരോപണം യാതൊരു അടിസ്ഥാനവും ഇല്ലാതെ അങ്ങ് ഉന്നയിക്കുകയാണ്. ഇതിനൊക്കെ കാരണം എന്താണ്? ഇവരാകുമോ ആദ്യം ഓടിയെത്തുന്നത്, ഇവർ ജയിച്ചു പോകുമോ എന്ന ഭയം തന്നെയാണ് ഇവിടെ നാം പ്രകടമാകുന്നത്. ഇത്തരത്തിൽ ഓരോ പ്രവർത്തനങ്ങളും ഈ ദുരന്തത്തെയും കൂടി എങ്ങനെ സർക്കാരിനെ അനുകൂലമാക്കിയെടുക്കാമെന്ന തന്ത്രപ്പാടിൻ്റെയും കൂടി ഭാഗമായിരുന്നു. ഇന്നലെ രാഹുലിൻ്റെ പത്രങ്ങളോടുള്ള പ്രതികരണത്തിൽ രാഹുൽ പറഞ്ഞു, ഇവിടെ ഇത്തരത്തിലുള്ള ഒരു PR വർക്കും വേണ്ട എന്ന്. എന്നാൽ ഓരോ രാഷ്ട്രീയ പാർട്ടികളും അതിനുശേഷമുള്ള അവരുടെ പ്രതികരണത്തിൽ അവർ ചെയ്തതും മറ്റുമൊക്കെ എടുത്തു പറയുമ്പോൾ തന്നെ അവരുടെയൊക്കെ സംസാരങ്ങളിൽ ഞങ്ങളും ഇതിനു മുന്നിലുണ്ട്, ഞങ്ങൾ ആദ്യം ഓടിയെത്തണമെന്ന അവരുടെയും കൂടി വാശി പ്രകടമാകുന്നുണ്ടെങ്കിലും എല്ലാവരുടെയും കൂടി പ്രവർത്തനങ്ങൾ ചേരുമ്പോഴാണ് നമ്മുടെ ഇത്തരം ദുരന്തഭൂമികളിൽ നമുക്ക് അതിജീവിക്കാൻ കഴിയുന്നത് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ മാത്രം ചെയ്താൽ മതി എന്ന സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ള തീരുമാനങ്ങളെ ഒരുപക്ഷെ നമ്മുടെ അർജുൻ്റെ വിഷയമൊക്കെ ഈ റിയാസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ശിരൂരിൽ ഈ ഒരു അപകടം നടന്നപ്പോൾ ഒരു പത്രങ്ങളെയും മാധ്യമങ്ങളെയും അതുപോലെ തന്നെ ഒരു സന്നദ്ധ സംഘടനയും കടത്തിവിട്ടില്ലെന്നും അങ്ങോട്ടേക്ക് അടുപ്പിച്ചില്ലെന്നും പറയുന്നു. ഒരു വ്യക്തി നഷ്ടപ്പെട്ട ശിരൂരിനെ പോലെയാണോ 400-ൽ പരം ആളുകൾ മരിച്ചുപോയ, ഇല്ലാതായിപ്പോയ, രണ്ട് ഗ്രാമങ്ങൾ അപ്പാടെ ഒലിച്ചുപോയ ഈ ഒരു ദുരന്തത്തെ റിയാസ് കാണുന്നത്? മാത്രവുമല്ല, ശിരൂരിലെ ആ സംഭവം ഇന്ന് വരെ വിജയം കണ്ടെത്തിയോ? അന്നവിടെ നടന്ന രക്ഷാപ്രവർത്തനം വിജയത്തിലെത്തിയോ? അതുമില്ല. എന്നാൽ നമ്മുടെ അവസ്ഥയും നമ്മളുടെ രീതികളും മാറ്റമാണ്. കേരളത്തിലുള്ള ഓരോ അപകടങ്ങളെയും കേരളത്തിലുള്ള ഓരോ ദുരന്തങ്ങളെയും നമ്മൾ ഒന്നിച്ചുകൊണ്ടാണ് നേരിട്ടത്. ഈ സമയം രാഷ്ട്രീയം പറയരുതെന്ന് നമുക്കൊക്കെ അറിയാം. പക്ഷേ സർക്കാരുകൾ ഇത്തരം പ്രവർത്തനത്തിലൂടെ നമ്മെ കൊണ്ട് രാഷ്ട്രീയം പറയിപ്പിക്കുകയാണ്. ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ്, ഞങ്ങൾ ഇതാണ് ഞങ്ങൾ എന്ന് വിളിച്ചു പറയുമ്പോൾ ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് കൃത്യമായി ബോധ്യപ്പെട്ടത് നമുക്കും പറയാൻ അവകാശമുണ്ട്. ഏതായാലും രാഷ്ട്രീയവും മറ്റ് സംഘടനാ വിലക്കുകളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഈ സർക്കാരും നമ്മൾ ഓരോരുത്തരും ചേർന്നുകൊണ്ട് അവിടെ പ്രവർത്തിക്കുകയും മറ്റുമൊക്കെ ചെയ്യേണ്ടത് ആവശ്യമാണ്. അതൊക്കെ അത്തരത്തിൽ തന്നെ തുടരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ആദ്യം ഓടിയെത്തുന്നവൻ വിജയിക്കുമെന്ന ഈ PR വർക്കൊന്നും ഇത്തരം ദുരന്തഭൂമികളിൽ ആവശ്യമില്ലെന്നും എന്നാൽ സർക്കാരിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെയും അവിടെ ചെയ്യണമെന്നും ഇപ്പോൾ തന്നെ നടക്കുന്നത് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസം മുഖേന മാത്രം എല്ലാവരും ചെയ്യുക, ഈ ഇടതുപക്ഷ സൈബർ വിങ്ങുകളൊക്കെ എല്ലാം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസത്തിലേക്ക് കൊടുക്കുക, പുറത്തു കൊടുക്കുമ്പോൾ അതെന്തോ ഒരു അബദ്ധം, അതൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെയുള്ള രീതിയിലാണെങ്കിൽ നമുക്കറിയാം മുസ്ലിം ലീഗിൻ്റെയും മറ്റുമൊക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ കീഴിൽ വലിയ ധനശേഖരണം വയനാടിൻ്റെ പുനരധിവാസത്തിന് വേണ്ടി നടക്കുന്നു, അതൊക്കെ വിജയിക്കുന്നു. പക്ഷേ ഇതൊന്നും ആവശ്യമില്ല, എല്ലാം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുക, ഇനി എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ ഗവൺമെൻറ് അതോറിറ്റികളെ ഏൽപ്പിക്കുക, ഞങ്ങൾ വിതരണം ചെയ്യുമെന്ന രീതിയൊന്നും ഇത്തരത്തിൽ വലിയ ദുരന്തമുഖങ്ങളിൽ നടപ്പാകുന്ന വിഷയമല്ലെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.